ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ഇതിനെ എൻക്വയറി ആണ് ഈ സാരിക്ക് വേണ്ടിയിട്ട്. ഈ ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഡാർക്ക് ഷെയ്ഡിനാണ് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല സാരി ഫുള്ള് നല്ല സിൽവർ അല്ല ഗോൾഡൻ കളറിൽ വരുന്ന ഒരു സ്റ്റോൺ പോലത്തെ ഒരു ഇത് ഗിൽറ്റാണ്, ഗിൽറ്റ് കുത്തിയിരിക്കുന്നതാണ്, സ്റ്റോൺ ആയിട്ടേ തോന്നത്തുള്ളൂ. അങ്ങനത്തെ ഒരു ഫുൾ ആ ഒരു ഡിസൈനാണ് കേട്ടോ. പല്ലു ഇതാ ഇതാണ്, ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ലൊരു അത്യാവശ്യം ഒരു ട്രാൻസ്പെറൻ്റ് ആണ്. എന്നാൽ നമ്മൾ ഉടുത്തു കഴിയുമ്പോൾ അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്ന ഫീൽ ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു സാരിയാണ്. ഇത് ദേഹത്തോട്ട് നല്ലപോലെ ഒട്ടി ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ ഇതാണ് കേട്ടോ സാരിയിൽ ഫുൾ ഡിസൈൻസ് ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ നല്ലപോലെ ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ ഒരു ബ്ലൗസ് പീസാണ്. ഇതിപ്പോൾ മടക്കി അടിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. മടക്കി ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് ഇതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടാസിൽസ് വരുന്നുണ്ട് കേട്ടോ. ടാസിൽസ് എല്ലാം കൊടുത്തേക്കുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത് സാരി. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂണാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഇതിനാണ് ഫുൾ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് പോലത്തെ വർക്കാണ് വരുന്നത്. സ്റ്റോൺ അല്ല, ഗിൽറ്റ് വർക്കാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ കളറ് ബ്ലൗസ് പീസാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരി ഫുള്ള് ഈ ഒരു ഡിസൈനാണ്. ഒരു നെറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. പക്ഷെ നെറ്റാണെങ്കിലും ഒത്തിരി ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് ഒരെണ്ണമല്ല കേട്ടോ. നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് ഇത്തിരി കട്ടിയോട് കൂടി വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിന് ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പൊന്മാൻ നീല ഷെയ്ഡാണ്. അതിലും ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഡാർക്കായിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ആറ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ആറ് ഷെയ്ഡും നല്ല ഡാർക്കായിട്ട് വരുന്ന കളർഫുൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ്. ഫൈവ് നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാണ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇതിങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ, പ്ലെയിൻ ആണ്. പല്ലുതാ ഇങ്ങനെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡും ഇതാണ്. നല്ലൊരു വാടാമല്ലി ഷെയ്ഡിലാണ് വരുന്നത്.
ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. സെയിം തന്നെ ബ്ലൗസ് പീസാണ്, പ്ലെയിൻ ആണ് വരുന്നത്. സാരിയിൽ ഫുൾ ഇങ്ങനെ ഗോൾഡന്റെ അത് വരുന്നത് കൊണ്ട് പ്ലെയിൻ ബ്ലൗസ് പീസ് തന്നെയാണ് ഇതിന് നല്ലത്. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. ഇത്തിരി വണ്ണമുള്ളവർക്കൊക്കെ നല്ലപോലെ ഒതുക്കം തോന്നുന്ന ഒരു സാരിയും കൂടിയാണ്. ആ റേറ്റും തീരെ കുറവാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒത്തിരി നമുക്ക് എൻക്വയറി ആണ്. അപ്പോൾ നമ്മളതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അന്ന് കിട്ടാത്തവർ ആരൊക്കെയാണെന്ന് നമുക്ക് അത്ര അറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.